അല്ല, ഇതിൽ വല്ലാണ്ട് മീനും നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല.
തൃശ്ശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിന് അടുത്തുള്ള ഒരു കർഷകൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്.
ആ
ഒരു ടാങ്കേ ഉള്ളൂ, ഒരു 6 ഡയമീറ്ററിൻ്റെ ടാങ്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തായിരുന്നു. ഇതിൽ ഏകദേശം 400 കിലോത്തോളം മീൻ എടുത്തായിരുന്നു. ഇപ്രാവശ്യവും അതേപോലെ മീനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഒരു 7 മാസം കൊണ്ട് വളർത്തി വലുതാക്കിയ മീൻ വീടിൻ്റെ തൊട്ട് മുകളിൽ, അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ തൊട്ട് മുകളിൽ നിൽക്കുന്ന ഈ സ്ഥലത്ത് വിളവെടുക്കാൻ പാകത്തിന് റെഡി ആയത്.
നീ കോണി അന്നുണ്ടായിരുന്നില്ലേ?
അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. ഏകദേശം 400 കിലോത്തോളം മീനുണ്ട്. അപ്പോൾ ഒരു ടാങ്കിലാണ് ഈ മത്സ്യങ്ങളെ, ഒരു ടാങ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 35,000 40,000 ലിറ്റർ വെള്ളം കൊള്ളുന്ന ഈ ഒരു ടാങ്കിലാണ് മീൻ വളർത്തുന്നത്. അപ്പോൾ വരാലിട്ടിട്ടുണ്ട്.
കാരി കൂടുതൽ
അതേപോലെ വരാലിൻ്റെ തീറ്റയൊക്കെ അടിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ പോയി കിടക്കുകയാണെങ്കിൽ ആ തീറ്റ തിന്നാനായിട്ട് കാരി മീനിനെയും കൂടെ ഇവരിട്ടിട്ടുണ്ട്.
നമുക്ക്
അപ്പോൾ അങ്ങനെ രണ്ട് മീനിനെയും കൂടെ ഒരുമിച്ചിട്ട് വളർത്തുകയാണ്. പക്ഷേ കാരീനെ ഇപ്പോൾ വിളവെടുക്കുന്നില്ല. കാരീനെ ഒരു പർപ്പസ് എന്ന് പറയുമ്പോൾ ആ വെള്ളത്തിൻ്റെ അടിയിൽ, അതായത് ടാങ്കിൻ്റെ അടിവശം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ഇടാനാണ് പ്ലാന്.
അല്ല, അന്നത്തെ അത്ര വലിപ്പം.
അപ്പോൾ ഇവിടെ കാണുന്ന ഈ വരാലിനെ മൊത്തം നമ്മൾ മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. കറക്റ്റ് പെല്ലറ്റ് ഫുഡ് മാത്രം കൊടുത്ത് വളർത്തുന്ന മീനാണ് കേട്ടോ അത്. അതുകൊണ്ട് 600 ഗ്രാം മുതൽ മുകളിലോട്ടുള്ള മീനാണ്.
എന്താ പറ്റിയത്? അല്ല, ഇപ്പൊ ഈ കാര്യം
ഒരു 80% ബാക്കിയുള്ളതാണ്.
ക്ലീൻ ചെയ്യാല്ലേ?
ബാക്കി 600 ഗ്രാമിൻ്റെ താഴോട്ടുള്ളതുണ്ട്.
ഇപ്പൊ അവര്
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല സൈസാക്കിയിട്ടാണ് പുള്ളിക്കാരൻ നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും മീൻ വലുപ്പം വരാനുള്ള മെയിൻ കാരണം പുള്ളി അത്യാവശ്യം ഇപ്പോൾ വെള്ളം നമുക്ക് ഇവിടെ നോക്കി അറിയാൻ പറ്റും, നല്ല തെളിഞ്ഞ വെള്ളമാണ്.
ആ കുട്ടികളല്ലേ?
അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ നിലനിർത്തിയിട്ട്, അതായത് വെള്ളം നന്നായിട്ട് തന്നെ ടാങ്കിൻ്റെ മുക്കാൽ ഭാഗത്തിലധികം വെള്ളം നിലനിർത്തിയിട്ടാണ് ആൾ കൃഷി ചെയ്യുന്നത്.
നമ്മൾ എത്ര മാസം?
അതേപോലെ തന്നെ ഇത് ഉയരത്തിലുള്ളതായിട്ട് പെട്ടെന്ന് വെള്ളം കളഞ്ഞ് പുതിയ വെള്ളം നിറക്കാൻ പറ്റും. അങ്ങനെ ഫുള്ളായിട്ട് കളയുന്നില്ലെങ്കിൽ കൂടിയിട്ട് ഒരു 20% വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ച് വെള്ളം കളഞ്ഞ് വേസ്റ്റൊന്നും ഇല്ലാതെ, അടിയിൽ വേസ്റ്റൊന്നും തങ്ങി നിൽക്കാതെ, വേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല.
ഇത് വെള്ളം കുറയ്ക്കും, മുഴുവൻ വെള്ളം വറ്റിക്കോ? മുഴുവൻ
കാരണം കാരി അടിയിൽ കിടന്നിട്ട് മുഴുവൻ വേസ്റ്റും ഈ തീറ്റയുടെ വേസ്റ്റൊക്കെ കാരി ക്ലീൻ ചെയ്യും. അതുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളത്തിൽ വളർന്ന, പെട്ടെന്ന് വളർന്ന വരാലാണിത്. അപ്പം നമ്മളത് മുഴുവൻ മീൻ നമ്മൾ വാങ്ങിച്ചു പുള്ളിയുടെ കയ്യിൽ നിന്ന്.
കാരി 600 ഗ്രാമൊക്കെ ഉണ്ടാവും.
ഫ്രണ്ട്സ്, ഇനി മുതൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായി എഴുതി ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം.
തീറ്റ എത്ര? 300?
അപ്പോൾ നമ്മളതായ പരിമിതമായിട്ടുള്ള അറിവുകൾക്കുള്ളിൽ നിന്നിട്ട് എക്സ്പീരിയൻസും കൂടി ഉണ്ട്.
ആ, എല്ലാ ദിവസവും തീറ്റ കൊടുക്കരുത്.
കുറച്ച് 10 വർഷത്തോളമായി നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് നമ്മളിതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു സുഹൃത്ത് എഴുതി ചോദിച്ചിട്ടുള്ളത് പടുത കുളത്തിൽ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുമോന്നാണ്.
അത് ഈ കാരി വേറെ ടാർപ്പായ കൊടുക്കണമെന്നൊന്നുമില്ലല്ലോ, വലിപ്പമുള്ള കാര്യമാണ്.
പടുത കുളങ്ങളിൽ നമ്മൾ തുടക്കത്തിൽ വെള്ളം ഒരു 3 അടിക്ക് വെള്ളം നിർത്തണം.
ആ, ഈ
2.5 അടി 3 അടി ആ റേഞ്ചിൽ വെള്ളം നിർത്തിയിട്ട് നമ്മൾ സാധാരണ 10,000 ലിറ്റർ വെള്ളത്തിൽ 150 200 മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് ശരിക്കും ഇറക്കേണ്ടത്.
ആ, അതെ അതെ. അല്ല, ഇനി വെള്ളം പോവില്ലേ? പിന്നെന്ത് ചെയ്യാ അപ്പോ?
അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ തീറ്റ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്കൊരു 2 കിലോ 2.5 കിലോ മീനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് നന്നായിട്ടുണ്ടാവും. അപ്പോൾ ചില പടുതാക്കുളത്തിൻ്റെ അടിവശം ഒരേ ഫ്ലാറ്റ് പോലെ ആയിരിക്കും. അതായത് വേസ്റ്റ് വന്നാലും നമുക്ക് വേസ്റ്റ് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലായിരിക്കും ചില പടുതാക്കുളങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവുക. ചില പടുതാക്കുളങ്ങൾ നന്നായിട്ട് അടിവശം ചെരിച്ചിട്ടുണ്ടാവും.
ആ, മെല്ലെ തന്നാ മതി.
അപ്പോൾ വേസ്റ്റ് എല്ലാം ഒരു സെൻറ്റർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ സൈഡിലോട്ടോ വരുന്ന രൂപത്തിലായിരിക്കും. അപ്പോൾ വേസ്റ്റ് നമ്മൾ ഈ വെള്ളം മാറ്റുന്നതിനോടൊപ്പം പോകുന്ന പടുതാക്കുളമാണെങ്കിൽ നമ്മളധികം വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല.
മേടിക്കലോടത്തി കേട്ടോ.
അതേപോലെ തന്നെ വെള്ളത്തിലുണ്ടാവുന്ന സ്മെല്ല്, ചിലപ്പോൾ നമ്മളൊരു ഒരാഴ്ച കഴിയും തോറും സ്മെല്ല് വരും.
അല്ല, ഇതില് വല്ലാണ്ട് മീൻ നഷ്ടപ്പെട്ടു.
അപ്പോൾ സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് വെള്ളം മാറ്റാം. വെള്ളം നിങ്ങൾ മാറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പൂർണ്ണമായിട്ടും വെള്ളം മാറ്റരുത്. ഒരു 40% വെള്ളം മാറ്റിയതിന് ശേഷം വീണ്ടും 40% പുതിയ വെള്ളം ആഡ് ചെയ്യുക.
ആ, അതന്നെ. 3 3
അങ്ങനെ വേണം വെള്ളം മാറ്റാൻ.
പോലെ.
പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു, അതായത് പടുതാക്കുളങ്ങളിൽ നമുക്ക് വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളെ, അതായത് കുളവാഴ, അതേപോലെ അസോള, വാട്ടർ ക്യാബേജ്, അങ്ങനെയുള്ള സസ്യങ്ങളെ നമുക്ക് അതിൽ ഇട്ട് കഴിഞ്ഞാൽ
ആ,
നമ്മളെ വെള്ളം ഒരുവിധം മാറ്റാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
നമ്മുടെ
പിന്നെ സ്ഥിരമായിട്ട് ഓക്സിജൻ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ എയർ മോട്ടറിൽ നിന്ന് എയർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെള്ളം മാറ്റേണ്ടി വരില്ല.
മോട്ടർ വാടകയ്ക്ക് കൊടുത്തിട്ട് ആ അടിച്ച് കളയും.
സ്മെല്ലധികം സ്മെല്ലോ അല്ലെങ്കിൽ മറ്റ്
അല്ല, വെള്ളം കേട് വരുമ്പോ അടിച്ച് കളയാ മോട്ടർ വെച്ചിട്ട്.
കട്ടിയായിട്ട് വെള്ളം നിൽക്കുകയോ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് മാറ്റേണ്ടി വരില്ല.
അവര് സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു.
പിന്നെ ചില കുളങ്ങൾ നന്നായിട്ട് തന്നെ വെയിൽ കൊള്ളുന്ന കാരണത്താൽ പച്ച കളറായി കാണപ്പെടും.
പേര് നമുക്ക് ലൊക്കേഷൻ തരും, അവിടെ പോകുമ്പോ മീനെടുക്കുമ്പോ വരും.
അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ഈ പറഞ്ഞ കുളവാഴ ഇടുക, അല്ലെങ്കിൽ നമുക്ക് നല്ല ഷെയ്ഡ് നെറ്റ് കിട്ടും, അത് കെട്ടിക്കൊടുക്കുക. അങ്ങനെ
പിടിക്കല്ലേ,
വെയിൽ നമുക്ക് പരമാവധി കുറച്ച് കൊണ്ടുവന്നാൽ ആൽഗകൾ, അത് വെള്ളം പച്ച കളറാകുന്നത് കുറയാൻ സഹായിക്കും.
കടു കുത്തണ നോക്കിക്കട്ടോ. വെള്ളം കുറയുമ്പോ പടയ്ക്കും.
അതേപോലെ വെള്ളത്തിൽ ഈ പച്ച പൂപ്പൽ തിന്നുന്ന മത്സ്യങ്ങൾ നമ്മുടെ മത്സ്യത്തിനോടൊപ്പം, അതായത് ഇപ്പോൾ നിങ്ങൾ വരാൽ വളർത്തുക അല്ലെങ്കിൽ മറ്റ് ഏത് മീൻ വളർത്തുകയാണെങ്കിലും
ഇൻസോ റെഡിയല്ലേ?
പച്ച കളറ്, അതായത് പൂപ്പൽ പോലുള്ള അത് തിന്നുന്ന മത്സ്യങ്ങൾ നമുക്ക് കിട്ടും. അതായത് ഗ്രാസ് കാർപ്പ്, കട്ട്ല, അതേപോലെ സൈപ്രിനസ്, അത് ആ മത്സ്യങ്ങളെ നമ്മൾക്ക് ഒരു 100 എണ്ണോ 50 എണ്ണോ മേടിച്ചിടുകയാണെങ്കിൽ ഈ വെള്ളത്തിലെ പച്ച കളറൊക്കെ ഒരുവിധം ഒഴിവാക്കാനും പറ്റും.
ആ, കടു കയറുന്നുണ്ട് കേട്ടോ. ആ ചാക്ക അങ്ങോട്ട് കൊടുത്തോ.
അപ്പോൾ എയർ ഓക്സിജൻ നമ്മൾ തുടർച്ചയായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്ന് വെള്ളം മാറ്റേണ്ടി വരില്ല. പിന്നെ ഇപ്പോൾ നിലവിൽ പുതിയ രീതി ബയോഫ്ലോക്ക് രീതി, അതേപോലെ അക്വാപോണിക്സ് ഒക്കെ ആണെങ്കിൽ ബയോഫ്ലോക്ക് ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് വെള്ളം മാറ്റേണ്ടി വരില്ല. ഞാൻ ഈ അടുത്ത സമയത്തൊരു ടാങ്കിലെ മീൻ പിടിക്കാൻ പോയി. അത് വീടിൻ്റെ ജനലിനോട് തൊട്ട് ചേർന്നിട്ടാണ് ആ ടാങ്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ടാങ്കിൽ എനിക്ക് എൻ്റെ സംശയം അതിൽ ഈ പറഞ്ഞ സ്മെല്ലുണ്ടാവില്ലേന്ന് ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ 6 മാസമായിട്ട് അത് ബയോഫ്ലോക്ക് രീതിയിൽ തന്നെ എയർ കൊടുത്ത് അതിൽ ഈ പറഞ്ഞ ബയോഫ്ലോക്ക് മോഡലിൽ പൗഡർ ഇട്ടിട്ടാണ് അവർ ചെയ്തിരുന്നത്.
കുറച്ച് ഗ്രിപ്പുള്ള ചെരുപ്പിട്ട് ഇറങ്ങിയാൽ മതി.
അതുകൊണ്ട് അവർക്കൊട്ടും സ്മെല്ലുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പടുതാ കുളത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് എയർ കൊടുക്കുക, വെള്ളത്തിലിടുന്ന ചെടികളൊന്നും ഇടാതിരിക്കുകയൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് സ്മെല്ലും അതേപോലെ വെള്ളത്തിന് കട്ടി, വെള്ളം കലങ്ങിയ കാണപ്പെടുന്ന അവസ്ഥയിൽ നിങ്ങൾ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. ഓക്കെ, ആ വെള്ളം മാറ്റുന്ന വെള്ളം നിങ്ങൾക്ക് നിങ്ങളെ തൊടികളിലുള്ള മരങ്ങൾക്കോ ചെടികൾക്കോ ഒക്കെ നമുക്ക് നനയ്ക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഫ്രണ്ട്സ്, 70,000 രൂപയ്ക്കാണ് നമ്മൾ ഈ കുളത്തിൽ നിന്ന് മീൻ വാങ്ങിച്ചത്. ഏകദേശം ഒരു 37,000 രൂപയോളം പുള്ളിക്ക് ചിലവ് വന്നിട്ടുണ്ട്. ബാക്കി എമൗണ്ടാണ് അത് മീൻ കുഞ്ഞുങ്ങൾക്കും തീറ്റയ്ക്കും കൂടി. അപ്പോൾ ഏകദേശം ഒരു 37,000 38,000 രൂപ പുള്ളിക്ക് ചിലവ് വന്നിട്ടുണ്ട്. 70,000 രൂപയുടെ മീനാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അടുത്ത നമുക്കുള്ളൊരു ക്വസ്റ്റ്യൻ എഴുതി ചോദിച്ചിട്ടുള്ളത് വരാലിന് എന്തൊക്കെ ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് വരാലിന് പെല്ലറ്റ് ഫീഡ്, അതായത് വെള്ളത്തിൻ്റെ മുകളിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഫ്ലോട്ടിങ് പെല്ലറ്റ് ഫീഡാണ് നമുക്ക് കൊടുക്കാവുന്നത്. അത് പ്രോട്ടീൻ കൂടിയ പെല്ലറ്റ് ഫീഡ് ഇപ്പോൾ മാർക്കറ്റുകളിലും നമ്മുടെ അടുത്തൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് നമുക്ക് മെയിനായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ സെക്കൻഡ് നമുക്ക് BSF larva, അതായത് നമ്മൾ ലാർവ ഏത് BSF ലാർവേനെ ആവണമെന്നില്ല, എന്ത് ലാർവ ആയാലും അത് കഴിക്കും. വേറെ എന്ത് ലാർവയും കൊടുക്കാം. പിന്നെ നമുക്ക് ചെറിയ ലൈവ് മത്സ്യങ്ങളെ നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് രാത്രി കാലങ്ങളിൽ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പോണ്ടിൻ്റെ മുകളിൽ സോളാർ ലൈറ്റുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും, ചിലവ് കുറഞ്ഞ് ഓൺലൈനിലൊക്കെ കിട്ടും. അപ്പോൾ അത് നമ്മൾ 2-3 എണ്ണമൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പല ലൈവായിട്ട് രാത്രി വരുന്ന ചെറിയ ചെറിയ വണ്ടുകളും പ്രാണികളൊക്കെ നമ്മുടെ ടാങ്കിൻ്റെ ഉള്ളിൽ വീഴുകയാണെങ്കിൽ അതിനെ ഇവർ കഴിക്കും. പിന്നെ നമുക്ക് നാച്ചുറൽ കുളങ്ങളിൽ ലൈവ് ഫിഷ്, അതായത് നമുക്ക് ലൈവ് ഫിഷോ അല്ലെങ്കിൽ ഫ്രഷ് ഫിഷിൻ്റെയൊക്കെ വേസ്റ്റ്, നല്ല വേസ്റ്റ്, അതായത് നമ്മൾ 2-3 ദിവസം പഴക്കമുള്ള ദുർഗന്ധമുള്ളതല്ല, നല്ല നമ്മൾ വീട്ടിലേക്കോ മറ്റൊക്കെ മേടിക്കുന്ന അല്ലെങ്കിൽ നല്ല ഫ്രഷ് ഫിഷ് വിൽക്കുന്ന കടകളിലെ ഫിഷിൻ്റെ വേസ്റ്റ് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഒരു 200 ഗ്രാമിൻ്റെ മുകളിലേക്കാണെങ്കിൽ ഈ മീൻ നന്നായിട്ട് കഴിക്കും.
അതങ്ങനെ കിടക്കല്ലേ ചത്തിട്ട്. ആ ബ്രീഡായിരുന്നു. ആ അവരലക്കും. പെണ്ണിനെ തല പരന്നത്, തല തൂർത്തത് ആണ്.
അപ്പോൾ ഇങ്ങനെയുള്ള
ഫുഡുകളൊക്കെ ഈ വരാലിന് കൊടുക്കാം. പക്ഷേ നമ്മൾ ലൈവ് ഫിഷ്, ഫ്രഷ് ഫിഷിൻ്റെയൊക്കെ വേസ്റ്റ് കൊടുക്കുന്നത് നാച്ചുറൽ പോണ്ടുകളിലാണ് നമുക്ക് നടക്കുകയുള്ളൂ.
അതിലേക്ക് ഓടിക്കോ.
മറ്റേ സാധാരണ ടാങ്കുകളിലൊന്നും അത് പ്രാവർത്തികമല്ല.
കാരീനെ കയ്യോടെ എടുത്തോ, കയ്യൊക്കെ പൊളിയും.
അപ്പോൾ സാധാരണ ടാങ്കുകളിൽ നമുക്ക് BSF larva അല്ലെങ്കിൽ ലൈവ് ഫിഷിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളോ, അത് വേറൊരു ടാങ്കിൽ നമുക്ക് തിലോപ്പിയ പോലെ പെറ്റുപെരുകുന്ന മത്സ്യങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ മത്സ്യക്കുഞ്ഞുങ്ങളെ കിട്ടുകയാണെങ്കിൽ, ഇഷ്ടം പോലെ കിട്ടുകയാണെങ്കിൽ നമുക്കതിനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിച്ചോളും.
തൂക്കല്ലോടാ അതെന്താ? അല്ല, കാരിനെ ആള് ഇവിടെ തന്നെ ഉണ്ട്. എടുക്കണം. എത്ര ഉണ്ട്? ഇത് 1 കിലോയുടെ അപ്പുറത്ത്. ആ, അത് മാറ്റിയിടാം.
അതൊക്കെ ചിലവ് കുറഞ്ഞ ഒരു തീറ്റയാണ്.
വില.
അപ്പോൾ അങ്ങനെയുള്ള തീറ്റകളൊക്കെ നമുക്ക് വരാലിന് കൊടുക്കാം. നാച്ചുറൽ പോണ്ടാകുമ്പോൾ ഒന്നുകൂടി വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് ഫ്രഷ് ഫിഷിൻ്റെ വേസ്റ്റും അതേപോലെ നമുക്ക് ചെമ്മീൻ്റെ വേസ്റ്റ്, ചെമ്മീൻ്റെ ചെറിയ ചെറിയ ചെമ്മീനൊക്കെ നമുക്ക് ഹാർബറുകളിലൊക്കെ കിട്ടും, കടപ്പുറങ്ങളിലൊക്കെ കിട്ടും.
1 കിലോ 600 അത് മാറ്റടാ. കറക്റ്റ് ഒരു ആ
അതൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ചിക്കൻ വേസ്റ്റ് അധികം കൊടുക്കാതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഞാനത് സജസ്റ്റ് ചെയ്യുന്നില്ല. ചിക്കൻ വേസ്റ്റ് കൊടുത്ത മത്സ്യങ്ങൾ നമ്മളധികം കളക്ട് ചെയ്യാറില്ല.
അതൊന്നുമില്ല.
നാച്ചുറൽ പോണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ചിക്കൻ വേസ്റ്റ് ഒഴികെ ബാക്കി എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിന് കൊടുക്കാം. ടാങ്കുകളിൽ ഞാൻ ഈ പറഞ്ഞ തീറ്റകളെല്ലാം കൊടുക്കാം.
700 നിരക്കുള്ളത് ഇങ്ങോട്ട് ഇടും ഇതിലേക്ക്. പിന്നെ 600-ന് നമുക്ക് വേറെ കൊടുക്കാം.
ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ചാവില്ലല്ലോ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക.
അന്ന് കൊണ്ടുപോയതാണോ?
അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഇതേപോലെ പറഞ്ഞു തരാൻ പറ്റുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് പറഞ്ഞു തരാം.
നേരെ തലയ്ക്ക്.
അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.
എടാ അറിയിച്ചോ, അങ്ങോട്ടേക്ക് പിടിച്ചോ. എന്നാ എന്നാ ആ വല എവിടെ?
ആ നമ്പറിൽ വാട്സപ്പ് മെസ്സേജായിട്ടും ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ, അതേപോലെ ഈ മത്സ്യത്തിൻ്റെ തീറ്റ, കുളം എങ്ങനെ നിർമ്മിക്കണം, അതിനുള്ള ടാർപ്പായകൾ, ഓക്സിജൻ, മോട്ടറുകൾ, അങ്ങനെ എന്താവശ്യമുണ്ടെങ്കിലും പോണ്ടുമായിട്ട് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ഇതിലേക്ക് തള്ളി. ഇതിക്കിട്ടോ ഇതിക്കിട്ടോ ഇതിക്കിട്ടോ.
പരമാവധി വാട്സപ്പ് മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പരമാവധി എനിക്ക് കഴിയുന്ന പ്രകാരം ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, 2 ദിവസം മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ വന്ന ഒരു കമൻറ്റാണിത്. അതായത് 50,000 ലിറ്റർ വെള്ളത്തിൽ 2000 മത്സ്യങ്ങളെ നല്ല ഫിൽട്രേഷനൊക്കെ കൂടിയിട്ടുള്ള നല്ല സെറ്റപ്പോട് കൂടിയിട്ടുള്ളൊരു കുളത്തിൽ അക്വാപോണിക്സ് ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ചേട്ടാ അതിലേക്ക് കേട്ടോ, അപ്പുറത്തേക്ക് ഇടാം.
അപ്പോൾ അതിൽ നമുക്ക് 2000 മത്സ്യങ്ങൾ ഇടാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അതായത് വെള്ളം എപ്പോഴും ഫിൽറ്ററായി തെളിഞ്ഞ വെള്ളത്തോടു കൂടി നിൽക്കുന്ന ഒരു കുളത്തിൽ കൂടുതൽ അളവിൽ മീനിടാൻ പറ്റുമോ എന്നാണ് ആ ചോദ്യകർത്താവ് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്കങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ഈ വരാലിനെ പോലുള്ള മത്സ്യങ്ങൾക്ക് യഥേഷ്ടം സ്ഥലം ആവശ്യമാണ്.
മതിയോ? ഇതന്നെ.
അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ 10,000 ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾ എത്ര വലിയ ഫിൽട്രേഷനോ അല്ലെങ്കിൽ എത്ര വലിയ സിസ്റ്റം RASO അല്ലെങ്കിൽ മറ്റ് ബയോഫ്ലോക്ക് സിസ്റ്റം ഒക്കെ ആണെങ്കിൽ കൂടിയിട്ട് നമ്മളൊരു 10,000 ലിറ്റർ വെള്ളത്തിൽ 150 മീൻ അല്ലെങ്കിൽ മാക്സിമം 200 മീൻ എന്നുള്ള രീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
ചെറിയ
അതിൽ കൂടുതൽ ചെയ്യുമ്പോൾ വരാൽ പോലുള്ള മത്സ്യങ്ങൾ വളർച്ച കുറവ് നേരിടുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
5 കിലോ 1 ലിറ്റർ 25 കിലോ ഇട്ടാ പോരടാ.
അപ്പോൾ അതുകൊണ്ട് 50,000 ലിറ്റർ വെള്ളം നിങ്ങൾ ഫുൾ ടൈം ഫിൽട്ടർ ചെയ്ത് അക്വാപോണിക്സിലൂടെ ഫിൽട്ടർ ചെയ്ത് വരികയാണെങ്കിൽ പോലും നമുക്ക് മാക്സിമം ഒരു 1000 മീനിടാനാണ്, മാക്സിമം 1000 മീനിട്ടാലാണ് നമുക്ക് അത് നന്നായിട്ട് വളരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഏ ആ ആ
അപ്പോൾ ഞാനത് കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ മീനിട്ട് വളർന്നവർ ചിലപ്പോൾ ഉണ്ടായിരിക്കാം.
അതിൻ്റെ
പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഈ 1000 മീനിന് കൂടുതലിടുമ്പോൾ ആ 1000 മീനിനെയും മുഴുവൻ ബാധിക്കുന്നുണ്ട്.
അപ്പുറത്ത്
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ മീനിടുന്ന സമയത്ത് എണ്ണം കുറച്ചിടുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ 1000 ഇടുന്ന സ്ഥാനത്ത് 2000 ഇട്ട് കഴിഞ്ഞാലും നമുക്ക് 1000 മീനിൻ്റെ തൂക്കം എന്ന് പറയുന്നത് ആ 2000 മീനിൻ്റെ തൂക്കത്തിനോട് ഈക്വലായിരിക്കും.
നോക്കാം. ഇല്ല,
അപ്പോൾ നമുക്ക് അര കിലോ കിട്ടുന്ന ഒരു മീനുണ്ടെങ്കിൽ 1000 മീനിട്ടിട്ട് അര കിലോ ആണ് കിട്ടുന്നതെങ്കിൽ അത് നമുക്ക് 2000 മീനിടുമ്പോൾ ആ ഒരു മീൻ ചിലപ്പോൾ 250 ഗ്രാമായി മാറാനുള്ള സാധ്യത കൂടുതലാണ്.
ഈ വലുതുണ്ട്. 400,
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ സിസ്റ്റം നല്ല ക്ലിയർ ആണെങ്കിൽ പോലും 10,000 ലിറ്റർ വെള്ളത്തിൽ 200 മീൻ എന്നുള്ള തോതിൽ, അല്ലെങ്കിൽ 1000 ലിറ്റർ വെള്ളത്തിൽ
900, 900 കഴുതിയിട്.
700-ൻ്റെ മേലെ
15ഓ 20ഓ മീൻ, അതിൽ കൂടുതൽ ഇടാതിരിക്കുകയായിരിക്കും ബുദ്ധി.
കേട്ടോ. ഇതിപ്പോൾ എത്രയായി? 7200. ഒരു 10 കിലോ ആക്കാൻ പറ്റുമോ?
അതെടുത്തോ ഇതിന്റെ.
അത് പക്ഷേ അത് നമുക്ക് 7200. ഇതിൽ വലുതുണ്ടോ? അതാ വലുതെടുത്ത് സെൻറ്ററിൽ. ആ കേട്ടോ, 7200 ഇട്. ആ ഇല്ലോ അത് കാലി. അപ്പം എത്രയായി? മീൻ വരാൻ പറ, മീൻ കൊണ്ടുവരാൻ പറ. ബൊലീറോ ആരാ?